Hi friends, welcome to Shayus Superland.
Shayus സൂപ്പർലാൻഡിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങൾ വന്നത്
Shayus Superland one K celebration and
my friend's birthday celebration ആയിട്ടാണ്.
ഞങ്ങൾ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുകയായിരുന്നു ഷായ് സൂപ്പർലാൻഡ് വൺ കെയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്.
നയൻ ഹൺഡ്രഡ് നയൻറ്റീൻ ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ വളരെ എക്സൈറ്റഡ് ആയി. ഏ വൺ തൗസൻഡ് സബ്സ്ക്രൈബർ ആയേ. ആ ദിവസം ഞങ്ങൾ ശ്രീകൃഷ്ണ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയ ശേഷം അവിടെയുള്ള അടുത്തൊരു പാർക്കിൽ പോയി. Now is the time to celebrate. Next day ദോശയിലോട് തുടങ്ങണം അല്ലേ? ദോശയും ആലു മട്ടറും. എൻ്റെ ഫ്രണ്ട്സിന് സ്വീറ്റ് കൊടുത്ത് ഞങ്ങൾ വൺ കെ ആഘോഷിച്ചു.
ഇനി ഞങ്ങളുടെ ഡാൻസ്. ആദുവിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ രാത്രിക്കായിരുന്നു. ഇതെന്റെ കുഞ്ഞു ഗിഫ്റ്റ്. ബർത്ത്ഡേ സെലിബ്രേഷൻ കാഴ്ചകളിലൂടെ. Hope you like this video. Thanks for watching Shayus Superland.
If you like the content, please like, share, comment, subscribe to
Shayus Superland.
Bye.
Thanks to supported us
and watched our videos.